എല്ലാവർക്കും നമസ്കാരം. അഞ്ചാം ക്ലാസ്സിൻ്റെ നാലാമത്തെ യൂണിറ്റായ സർഗാത്മിക കല എന്ന യൂണിറ്റുമായി ബന്ധപ്പെട്ട പാഠഭാഗം ചലച്ചിത്രം, ഒമ്പതാമത്തെ പാഠം ചലച്ചിത്രം, അതുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ പാഠത്തിലേക്കുള്ള ലിങ്ക് ആക്ടിവിറ്റി കഴിഞ്ഞ പാഠത്തിലെ എൺപത്തി ആറാമത്തെ പേജിൽ കാണാം. ക്രിക്കറ്റ് ക്രീഡകഃ മഹേന്ദ്ര സിംഗ് ധോണി ലോകെ പ്രസിദ്ധഃ ഖലു. ക്രിക്കറ്റ് കളിക്കാരനായ മഹേന്ദ്ര സിംഗ് ധോണി ലോകത്ത് വേൾഡിൽ വരെ വളരെ ഫേമസ് അല്ലേ? മഹോദയസ്യ ജീവനമധികൃത്യ M S Dhoni the untold story ഇതി നാമകം ചലച്ചിത്രമസ്തി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് M S Dhoni the untold story എന്നൊരു സിനിമയുണ്ട്.
एतादृशानि चलच्चित्राणि विज्ञानप्रदायकानि।
ഉല്ലാസദായകാനി ച ഭവന്തി. ഇങ്ങനെയുള്ള സിനിമകൾ വിജ്ഞാനം നൽകുന്ന, അറിവ് നൽകുന്നവയും ഉല്ലാസം അതായത് സന്തോഷം നൽകുന്നവയുമാണ്. സംഘശഃ ചർച്ചാം കരോതു. ഈ കാര്യത്തെക്കുറിച്ച് സംഘമായി ചർച്ച ചെയ്യാനാണ് പറയുന്നത്. അതായത് M S Dhoni the untold story വേണമെങ്കിൽ നമുക്കൊന്ന് രണ്ട് മൂന്ന് ക്ലിപ്പിംഗ് ആയിട്ട് കാണിക്കുകയോ കുറച്ച് നേരം കാണിക്കുകയോ ചെയ്യാം. ഫുൾ സിനിമ വേണമെങ്കിൽ കാണിക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെക്കുറിച്ച് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ കാണുന്നത് വിജ്ഞാനവും അറിവും ഉല്ലാസവും തരില്ലേ എന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തുക. അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സൂചന കൊടുത്തിട്ടുണ്ട്. വിജ്ഞാനപ്രദായകാനി, മനോരഞ്ജകാനി, അതുപോലെ തന്നെ ജനപ്രിയാണി, ചിന്താദീ ചിന്തോദ്ദീപകാനി, മൂല്യദായകാനി. അതായത് വിജ്ഞാനപ്രദമാണ്, മനോരഞ്ജക മനസ്സിലിഷ്ടപ്പെടുന്നതാണ്, ഉല്ലസിപ്പിക്കുന്നതാണ്, ജനപ്രിയമാണ്, ചിന്തോദ്ദീപ ദീപകാനി ചിന്തയെ ഉദ്ദേ ഉത്തേജിപ്പിക്കുന്നവയാണ്, മൂല്യദായകാനി മൂല്യം നൽകുന്നവയാണ്, മൂല്യം പ്രദാനം ചെയ്യുന്നവയാണ് എന്ന കാര്യങ്ങളൊക്കെ ആ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വരണമെന്നാണ് അവിടെ പറയുന്നത്. ഈ ചർച്ചയ്ക്കൊടുവിൽ ചലച്ചിത്രാണി വിജ്ഞാനപ്രദായകം പഠനതന്ത്രം ഭവതി ഇതി ക്രോഡീകരണം ആവശ്യകം എന്നൊരു ക്രോഡീകരണത്തിൽ നമ്മൾ എത്തിച്ചേരണം. അതായത് സിനിമകൾ നമുക്ക് അറിവ് നൽകുന്ന ഒരു പഠനതന്ത്രമാണ് എന്ന് ഒരു ചർച്ചയുടെ ക്രോഡീകരണം വരികയും അതിനുശേഷം ഈ സർഗാത്മിക കല എന്ന യൂണിറ്റിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുക. അതായത് കലകൾ എപ്പോഴും നമുക്ക് അവിഭാജ്യ ഘടകമാണ് ജീവിതത്തിൽ. അപ്പോൾ അവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് പറയാം, സാഹിത്യ സംഗീത കലാവിഹ വിഹീനഃ സാക്ഷാത് പശുഹു പുച്ഛവിഷാണഹീനഃ എന്ന പ്രധാനപ്പെട്ട ഉക്തിയൊക്കെ നമുക്കൊന്ന് പറയാം. അതായത് സാഹിത്യവും സംഗീതവും കലയില്ലാത്തവൻ വാലും കൊമ്പും ഇല്ലാത്ത മൃഗത്തിന് തുല്യനാണ്. അപ്പോൾ സാഹിത്യം അല്ലെങ്കിൽ സംഗീതമൊക്കെ വളരെ പ്രധാനം നിറഞ്ഞാണ്. അതുപോലെ തന്നെ കല എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ അതുപോലെ നമ്മുടെ മനസ്സിനെയൊക്കെ ഉത്തേജിപ്പിക്കുന്ന മനോഹരമായൊരു മാർഗമാണ് എന്നുകൂടി ഒരു കൺക്ലൂഷനിലേക്ക് വന്നിട്ട് സർഗാത്മിക കല എന്ന് പറയുന്ന യൂണിറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുക. യൂണിറ്റിൽ തന്നെ മനോഹരമായൊരു ചിത്രങ്ങൾ കാണാം. അവിടെ സംഗീതത്തിൻ്റെ വിവിധ കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. വാദ്യോപകരണങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
സിം സംഗീതത്തിൻ്റെ സിമ്പലൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് സംഗീതം ആസ്വദിക്കുന്ന ജനങ്ങളെയൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനെയൊരു ലേഔട്ടിലാണ് അത് നൽകിയിരിക്കുന്നത്. യൂണിറ്റ് അവിടെ കൊടുത്തിരിക്കുകയാണ്. കല സർവദാ ജീവിതാനുഗാമിനി ഭവതി. കല എപ്പോഴും ജീവിതത്തെ അനുഗമിക്കുന്നതാണ്. മനുജസ്യ സർഗവൈഭവം പ്രകാശയിതും കല അത്യന്തം സഹായിക ഭവതി. മനുഷ്യൻ്റെ സർഗവൈഭവത്തെ പ്രകാശിപ്പിക്കുവാൻ കല എപ്പോഴും നമ്മെ സഹായിക്കുന്നു. അസ്മിൻ ഏകകേ ചലച്ചിത്രം ശ്രുതിസുഖദം ഇതി ദൗ പാഠോ സ്തഃ. ഈ യൂണിറ്റിൽ ചലച്ചിത്രം, ശ്രുതിസുഖദം എന്നീ രണ്ട് പാഠങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഉണ്ട് എന്നർത്ഥം. ആമുഖം വായിച്ച് അതിൽ ചെറിയൊരു ചർച്ചയൊക്കെ നടത്തിയിട്ട് നമ്മൾ പാഠത്തിലേക്ക് കടക്കുകയാണ്. ചലച്ചിത്രം. നവമഃ പാഠഃ ചലച്ചിത്രം. പാഠഭാഗം ആരംഭിക്കുന്ന എൺപത്തി എട്ടാമത്തെ പേജിലും എൺപത്തി ഒമ്പതാമത്തെ പേജിലുമായിട്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നൽകിയിരിക്കുന്ന ചിത്രങ്ങളിലെ ആളുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊരു പ്രവർത്തനം ചെയ്യാം. അതിനുശേഷം ഇവർ ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്നു, ആരൊക്കെയാണ് ഇവർ എന്ന ഒരു ചർച്ചയൊക്കെ നടത്തിയിട്ട് വേണം നമ്മൾ ഈ പാഠം ആരംഭിക്കാനായിട്ട്. ഇപ്പോൾ സിനിമാ മേഖലയിലെ പ്രശസ്തരായ ആളുകളെക്കുറിച്ചും വിവിധ സിനിമകളെക്കുറിച്ചും എൺപത്തി ഒമ്പതാം പേജിലാണെങ്കിൽ വിവിധ സംസ്കൃത സിനിമകളെക്കുറിച്ചുള്ള ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിനെക്കുറിച്ചൊരു വിശദീകരണമൊക്കെ നൽകിയിട്ട് നമുക്ക് ആ മേഖലയുമായി ബന്ധപ്പെട്ട അല്പം വിശദീകരണമൊക്കെ നൽകിയതിന് ശേഷം പാഠം ആരംഭിക്കാം. നവമഹ പാഠ ചലച്ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് അഷ്ടചത്വാരിംശത് എന്ന് പറയാം. അപ്പോൾ അഷ്ടചത്വാരിംശദധിക നവശതോത്തര സഹസ്രതമേ ജനുവരി മാസസ്യ ത്രിംശത്തമ ദിനസ്യ പ്രാധാന്യം ജാനന്തി വാ എന്നാണ് ആദ്യത്തെ സെൻറ്റൻസ്. ഒന്നുകൂടി പറയാം. വർഷം കഴിഞ്ഞിട്ട് തമേന്ന് അവിടെ കൊടുത്തിട്ടില്ല, പക്ഷെ ആ രീതിയിലാണ് അവിടെ പറയേണ്ടത്. അപ്പോൾ ഒന്നുകൂടെ പറയാം. അഷ്ടചത്വാരിംശദധിക നവശതോത്തര സഹസ്രതമേ ജനുവരി മാസസ്യ ത്രിംശത്തമ ദിനസ്യ പ്രാധാന്യം ജാനന്തി വാ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം മുപ്പതാം തീയതിയിലത്തെ പ്രാധാന്യം അറിയാമോ? തസ്മിന്നേവാഹനി മഹാത്മാഗാന്ധി ഹതഹ. ആ ദിനത്തിൽ തന്നെയാണ്. ആഹനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിനത്തിൽ എന്ന അർത്ഥത്തിലാണ്. അഹർനിശം എന്ന് പറയാറുണ്ട്. അഹഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ പകലും നിശ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാണ്. തസ്മിന്നേവ ആഹനി, ആ ദിനത്തിൽ തന്നെയാണ് മഹാത്മാഗാന്ധി ഹതഹ, മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത്. തസ്യ ആശയാഹ അദ്യാപി ആ വിശ്വം ജനാൻ പ്രചോദയന്തി. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഇന്നും ആ വിശ്വം, ലോകം മൊത്തം എന്നർത്ഥം, ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു. അഹിംസാ പരമോ ധർമ്മഃ ഇതി മഹിതം തത്വം ഉദ്ബോധയൻ സഹ സർവേഷാം മാനവാനാം ഗുരുഹു അജായത. അഹിംസ പരമമായ ധർമ്മമാണ് എന്ന മഹിതമായ, അതാണ് മഹത്തകരമായ തത്വം ഉദ്ബോധിപ്പിച്ച അദ്ദേഹം സർവേഷാം മാനവാനാം, എല്ലാ മനുഷ്യരെയും ഗുരുഹു അജായത, എല്ലാ മനുഷ്യരെയും ഗുരുവായി മാറിയിരിക്കുന്നു. മഹാത്മാനം ഏനമധികൃത്യ കൃതം ചലച്ചിത്രം ഭവതാ ദൃഷ്ടം വാ. ഈ മഹാത്മാനം, ഈ മഹാത്മാവിനെ, ഇദ്ദേഹത്തെ, ഏനമധികൃത്യ, ഈ മഹാത്മാവിനെ കുറിച്ചുള്ള ചെയ്തിട്ടുള്ള ചലച്ചിത്രം ഭവതാ ദൃഷ്ടം വാ, ഇദ്ദേഹത്തെക്കുറിച്ച് ഉള്ള ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭവതാ ദൃഷ്ടാനി ചലച്ചിത്രാനി ഭവതഃ പ്രിയതമാൻ ചലച്ചിത്ര പ്രതിഭാധനാൻ ച അധികൃത്യ ചർച്ചാം കുർവന്തു. നിങ്ങൾ കണ്ടിട്ടുള്ള സിനിമകളെക്കുറിച്ചും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ചലച്ചിത്ര പ്രതിഭകളെക്കുറിച്ചും ഉള്ള ചർച്ച നടത്തൂ എന്നാണ് പറയുന്നത്. സ്വ അഭിപ്രായാൻ വദന്തു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. ഇപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമാ നടന്മാർ നടിമാരൊക്കെ ആരൊക്കെയാണ്, അല്ലെങ്കിൽ അതിൽ സംഗീതജ്ഞരുണ്ടാവാം. അപ്പോൾ ന്യൂ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ സംഗീതജ്ഞരൊക്കെ ഉണ്ട്. അനിരുദ്ധിനെ പോലുള്ളവർ, അല്ലെങ്കിൽ സുഷിൻ ശ്യാമിനെ പോലുള്ളവർ, അങ്ങനെ ഒത്തിരി പേരൊക്കെ മലയാളത്തിലും ഇതിലൊക്കെ ഉണ്ട്. പുതിയ ഓരോ പാട്ടുകാരുണ്ട്, ഡബ്സിയൊക്കെ പോലുള്ള ആൾക്കാർ, അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച്, ഈ ചലച്ചിത്രത്തെ മേഖലയിൽ പങ്കെടുക്കുന്ന വിവിധ ആൾക്കാരെക്കുറിച്ച്, സിനിമാ നടി നടി നടന്മാരെ കുറിച്ചിട്ട് ഒക്കെ ചർച്ച നടത്തിയിട്ട് എന്താണ് നിങ്ങൾ കണ്ടിട്ട് ചലച്ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് സിനിമകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ച് ഇങ്ങനെ ഒരു ചെറിയ ഒരു രസകരമായ ചർച്ചയൊക്കെ നടത്തി അവരുടെ അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കുക എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആ പേജിൽ താഴെയുള്ള പാരഗ്രാഫിൽ മാനവചരിത്രസ്യ ജീവിതാവസ്ഥാനാം ച വിസ്മയതമം ആവിഷ്കാരം ഏവ ചലച്ചിത്രം. മനുഷ്യചരിത്രത്തിൻ്റെ ജീവിതാവസ്ഥകളുടെ വിസ്മയിപ്പിക്കുന്ന ആവിഷ്കാരമാണ് ചലച്ചിത്രം. ആധുനിക കാലേ ഇയം കല മഹത്തമാ ജനപ്രിയാ ച ഭവതി. ഈ കാലത്ത്, ഈ ആധുനിക കാലത്ത് ഈ കല മഹത്തമ മഹത്തരമായ ജനപ്രിയമായ ഒരു കലയായി മാറിയിട്ടുണ്ട്. കല എന്ന വാക്ക് സ്ത്രീലിംഗ ശബ്ദമായതുകൊണ്ടാണ് ഇയം എന്ന് വന്നത്. ഇയം ആകാശവാണി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ആകാശവാണി ഒരു സ്ത്രീലിംഗ പദമാണ്. അതുപോലെ തന്നെയാണ് കല. പുല്ലിംഗമാണെങ്കിൽ അയം എന്ന് വന്നേനെ, ഇവിടെ ഇയമാണ്. ഇത്, ഈ എന്ന അർത്ഥത്തിലേക്കാണ് ഇത് പ്രയോഗിക്കുക. പ്രഥമം ഭാരതീയ ചലച്ചിത്രം ആലം ആര ഭവതി. ആദ്യത്തെ ഭാരതീയം, ഭാരത അതായത് ഇന്ത്യൻ സിനിമ ആലം ആരയാണ്. ഭാരതീയ ചലച്ചിത്രസ്യ പിതാ ദാദാ സാഹിബ് ഫാൽക്കെ ഭവതി. ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദ ദാദാ സാഹിബ് ഫാൽക്കെ ആണ്. ഈ ചലച്ചിത്രം എന്ന പാഠം ഉൾപ്പെടുത്താൻ തന്നെ കാരണം സംസ്കൃത ചലച്ചിത്രങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത പേജിൽ വിവിധ ചലച്ചിത്രങ്ങളെക്കുറിച്ച് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ സംസ്കൃത ചലച്ചിത്രങ്ങളെയൊക്കെ വിശദീകരിക്കുന്നുണ്ട്. പേജ് നമ്പർ എൺപത്തി ഒമ്പതിലേക്ക് പോയാൽ കൈരളി ഭാഷായാം പ്രഥമ ചലച്ചിത്രം ഭവതി വിഗതകുമാരൻ. മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രമാണ് വിഗതകുമാരൻ. ചില സ്ഥലങ്ങളിൽ ആദ്യത്തെ മലയാള ചലച്ചിത്രം എന്ന് ബാലൻ എന്ന് കാണാൻ സാധിക്കും. എന്നാൽ അതല്ല ശരിയായത്, വിഗതകുമാരൻ തന്നെയാണ്. ബാലൻ എന്ന് പറയുന്ന ആദ്യത്തെ ശബ്ദ ചലച്ചിത്രമാണ്. ഈ വിഗതകുമാരൻ ശബ്ദം ഇല്ലാത്ത ചലച്ചിത്രമാണ്. എന്നാൽ ശബ്ദം ചേർത്ത സിനിമയാണ് ബാലൻ. അങ്ങനെ ചെറിയ ഓപ്ഷൻസ് ചിലർ സംശയം ചോദിക്കുകയൊക്കെ ഉണ്ടായി. എന്തായാലും ഇതാണ് ക്ലിയർ ആയിട്ടുള്ള അതിൻ്റെ ഉത്തരം.
അസ്യ ചലച്ചിത്രസ്യ നിദേശകഃ ജെ സി ദാനിയൽ മഹോദയഃ കൈരളി ചലച്ചിത്രസ്യ പിതാ ഇതി പ്രസിദ്ധഃ. ഈ ചലച്ചിത്രത്തിൻ്റെ നിദേശകഃ ഡയറക്ടർ സംവിധായകൻ ജെ സി ഡാനിയൽ മഹോദയഃ, ജെ സി ദാനിയലാണ് കേരളീയ ചലച്ചിത്രസ്യ മലയാള ചലച്ചിത്രത്തിൻ്റെ പിതാവ് എന്ന് പ്രസിദ്ധനായി ഉള്ളത്. ഇനി സംസ്കൃത ഭാഷയിലുള്ള ചലച്ചിത്രങ്ങളെക്കുറിച്ച് വരികയാണ്. സംസ്കൃത ഭാഷായാം അപി പ്രസിദ്ധാനി ബഹൂനി ചലച്ചിത്രാണി സന്തി. സംസ്കൃത ഭാഷയിലും പ്രസിദ്ധങ്ങളായ ധാരാളം ചലച്ചിത്രങ്ങളുണ്ട്. പ്രഥമം സംസ്കൃത ഭാഷയാ കൃതം ചലച്ചിത്രം ആദിശങ്കരാചാര്യഃ ഭവതി. സംസ്കൃതത്തിൽ ചെയ്ത ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ആദിശങ്കരാചാര്യയാണ്. അതിൻ്റെ ചിത്രമാണ് ഏറ്റവും മുകളിൽ കാണുന്നത്. ചലച്ചിത്രസ്യ അസ്യ നിദേശകഃ ഭവതി ജി വി അയ്യർ മഹോദയഃ. ഈ ചലച്ചിത്രത്തിൻ്റെ ഡയറക്ടർ സംവിധായകനായിരുന്നു ജി വി അയ്യർ മഹോദയഃ, ജി വി അയ്യർ സർ. അസ്യ ചലച്ചിത്രസ്യ ഇതിവൃത്തം ശങ്കരാചാര്യസ്യ ജീവനചരിതം ഭവതി. ഈ ചലച്ചിത്രത്തിൻ്റെ ഇതിവൃത്തം, അതിൻ്റെ കഥ എന്ന് പറയുന്നത്, കഥാതന്തു എന്ന് പറയുന്നത് എന്താണ് ആദി ശങ്കരാചാര്യ, ശങ്കരാചാര്യരുടെ ജീവനചരിതമാണ്, ജീവിത ചരിത്രമാണ്. ഭഗവത്ഗീത, പ്രിയമാനസം, ഇഷ്ടിഹി, മധുരസ്മിതം, തയാ, പ്രതികൃതി ഇത്യാദീനി അനേകാനി സംസ്കൃത ചലച്ചിത്രാണി സന്തി. ഭഗവത്ഗീത, പ്രിയമാനസം, ഇഷ്ടി, മധുരസ്മിതം, തയ, പ്രതികൃതി തുടങ്ങിയ നിരവധി സംസ്കൃത ചലച്ചിത്രങ്ങൾ ഉണ്ട്. സംസ്കൃത ചലച്ചിത്രങ്ങളെക്കുറിച്ച് ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്കതിനകത്ത് കൊടുക്കാം. ഒരു മാതൃക ഇതിനകത്ത് പ്രവർത്തനത്തോടൊപ്പം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സംസ്കൃത സിനിമകൾ എന്നുകൂടി പറഞ്ഞുകൊണ്ട് പാഠം അവിടെ അവസാനിക്കുകയാണ്. ഈ എൺപത്തി ഒമ്പതാം പേജിൻ്റെ അവസാനമായിട്ട് ഇങ്ങനെ വിവിധ സിനിമകളുടെ ഇത് റീൽസിൻ്റെ ഉള്ളിലൂടെ, അതായത് നമ്മുടെ റോളിൻ്റെ ക്യാമറ റോളിൻ്റെ ഉള്ളിലൂടെയുള്ള ഫിലിംസിൻ്റെ ഉള്ളിലൂടെ കാണിക്കുന്നുണ്ട്. വിവിധ സിനിമകളുടെ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്. അത് പേരുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പ്രിയമാനസം, ഇഷ്ടിഹി, തയ, സൂര്യകാന്തിഹി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജി വി അയ്യർ സാറിൻ്റെ പടമാണ് ആ റോളിൽ ആദ്യം, അതായത് എൺപത്തൊമ്പതാം പേജിൽ ആദ്യം കാണുന്നത് ജി വി അയ്യർ ഇതാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കത് വിശദീകരിക്കുമ്പോൾ സ്പെഷ്യൽ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി വിശദീകരിച്ച് പറയാം. ഓക്കെ, തൊണ്ണൂറാം പേജിൽ പദച്ഛേദം കൊടുത്തിട്ടുണ്ട്. പദച്ഛേദ പ്രാചീന കാലാദാരഭ്യ എന്ന വാക്കിനെ പിരിച്ചെഴുതുമ്പോൾ പ്രാചീന കാലാത് അധികം ആരഭ്യ വിഗ്രഹം കൊടുത്തിട്ടുണ്ട്. ജനപ്രിയ ജനാനാം പ്രിയ ജനങ്ങളുടെ പ്രിയപ്പെട്ടതാണ് ജനപ്രിയ. ആധുനിക കാലസ്യ എന്ന വാക്കിനെ വിഗ്രഹിച്ച് പറയുമ്പോൾ അധുനാ ഭവഃ ആധുനിക, ഇന്ന് സംഭവിക്കുന്നത് ആധുനികം. ആധുനിക ച അസൗ കാലഹ ച ആധുനിക കാലഹ, ആധുനികമായ ഈ കാലം ആണ് ആധുനിക കാലം. തസ്യ അതിനെ എന്നർത്ഥം ആധുനിക കാലസ്യ എന്ന് പറയുന്നത്. ഭാരതീയ ചലച്ചിത്രം, ഭാരതേ ഭവം ഭാരതീയം, ഭാരതത്തിൽ സംഭവിക്കുന്നത് ഭാരതീയം, നടക്കുന്നത് ഭാരതീയം. ഭാരതീയം ച തത്, ഭാരതീയമായത് അത് ചലച്ചിത്രം, ഭാരതീയമായ ആ ചലച്ചിത്രം, അതാണ് ഭാരതീയ ചലച്ചിത്രം എന്നർത്ഥത്തിലാണ് അവിടെ കൊടുത്തിരുന്നത്. ആദ്യത്തെ പ്രവർത്തനം നമ്മൾ പഠന പ്രവർത്തനത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഹാൻഡ് ബുക്കിൽ ശരിക്കും ഒരു പഠന പ്രവർത്തനമായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ പഠന പ്രവർത്തനത്തിന് മുകളിലാണ് കാണുന്നത് ദിനദർശികാം ദൃഷ്ട്വാ വാസരാണ നാമാനി വദതു ലിഖതു. അതൊരു ശരിക്കും പഠന പ്രവർത്തനമാണ്. അവിടെ വന്ന് മിസ്റ്റേക്കാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഹാൻഡ് ബുക്കിൽ ഒരു പഠന പ്രവർത്തനമായിട്ടാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ദിനദർശികാം ദൃഷ്ട്വ, കലണ്ടർ നോക്കിയിട്ട് വാസരങ്ങളുടെ, അതായത് ആഴ്ചകളുടെ പേരുകൾ പറയുക, എഴുതുക എന്നാണ് പ്രവർത്തനം. അതിനായിട്ട് പേജ് നമ്പർ തൊണ്ണൂറ്റി രണ്ടില് ഒരു ദിനദർശിക അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ കലണ്ടറാണ് അവിടെ സംസ്കൃതത്തിലുള്ള കലണ്ടറാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് മുകളിൽ കാണാം രവിവാസരഹ, സോമവാസരഹ, മംഗളവാസരഹ, ബുധവാസരഹ, ഗുരുവാസരഹ, ശുക്രവാസരഹ, ശനിവാസരഹ എന്നവിടെ മുകളിൽ കാണാം. അപ്പോൾ രവിവാസരം ഞായറാഴ്ച മുതൽ അങ്ങോട്ടേക്ക് ശനിവാസരം വരെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ സോങ്, ഈ പാട്ട് പഠിക്കാൻ എളുപ്പത്തിൽ പഠിക്കാൻ ഒരു സ്പെഷ്യൽ സോങ് പുറത്തിറക്കിയിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ കൂടെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. രവിവാസരഹ, സോമവാസരഹ, മംഗളവാസരഹ, ബുധവാസരഹ, ഗുരുവാസരഹ, ശുക്രവാസരഹ, ശനിവാസരഹ, ഈ ആഴ്ചകളുടെ പേര് പഠിക്കാനുള്ള എളുപ്പത്തിൽ പഠിക്കാനുള്ള ഒരു ഗാനം പുറത്തിറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മുടെ പ്രവർത്തനം എന്താണ്? ദിനദർശികാം ദൃഷ്ട്വ വാസരാണ നാമാനി വദതു ലിഖതു. കലണ്ടർ നോക്കിയിട്ട് ആഴ്ചകളുടെ പേരുകൾ പറയുക, എഴുതുക, എഴുതിയെടുക്കാനും ചെയ്യുക. അതാണ് പ്രവർത്തനം. അടുത്തത് പഠന പ്രവർത്തനം എന്ന് കൊടുത്തിരിക്കുന്ന അതിനകത്ത് ആദ്യത്തെ പ്രവർത്തനം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ശരിക്കും പഠന പ്രവർത്തനമാണ്. ഞാൻ പറഞ്ഞ പോലെ ദിനദർശികയുടെ പ്രവർത്തനം ഒരു പഠന പ്രവർത്തനമാണ്. എന്നാൽ പുസ്തകത്തിൽ കാണുന്ന പ്രവർത്തനമായിട്ട് ആദ്യത്തേത് ഭാരതീയ സംസ്കൃത ചലച്ചിത്രാണി അധികൃത്യ ചർച്ചാം കരോതു വിലിഖ്യ അവതാരയതു ച എന്നാണ്. ഭാരതീയ സംസ്കൃത ചലച്ചിത്രങ്ങളെക്കുറിച്ച് ചർച്ച നടത്തിയിട്ട് അത് എഴുതി അവതരിപ്പിക്കാനാണ് പറയുന്നത്. ചർച്ചയിൽ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. സൂചനാഹ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സംസ്കൃത ചലച്ചിത്രമാണ്, ഏതൊക്കെയാണ് സംസ്കൃത ചലച്ചിത്രങ്ങൾ? ഇതിവൃത്തം, അതിൻ്റെ ഇതിവൃത്തം എന്താണ്? നിദേശകാഹ, ഡയറക്ടർമാർ, സംവിധായകന്മാർ ആരൊക്കെയാണ്? അഭിനേതാരാഹ, ആരൊക്കെയാണ് അഭിനേതാക്കൾ? പുരസ്കാരാഹ, അതിന് കിട്ടിയ പുരസ്കാരങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ഓരോ ചലച്ചിത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാതൃക ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരെണ്ണം ഇറക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സംസ്കൃത ചലച്ചിത്രങ്ങളെക്കുറിച്ച് ഇതുവരെ പുറത്തിറങ്ങിയ എല്ലാ സംസ്കൃത ചലച്ചിത്രങ്ങളെക്കുറിച്ചും ആ വീഡിയോയിലുണ്ടാവും. ഇപ്പോൾ ഒരു മാതൃക ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
സിനിമയുടെ പേര് ആദിശങ്കരാചാര്യ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. അത് ഞാൻ സംസ്കൃതത്തിലും കൊടുത്തിട്ടുണ്ട്. ആദിശങ്കരാചാര്യ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സംഖ്യയിൽ എഴുതിയിട്ടുണ്ട്. വിശ്വസ്യ പ്രഥമം സംസ്കൃത ചലച്ചിത്രം, ലോകത്തെ ആദ്യത്തെ സംസ്കൃത ചലച്ചിത്രമാണ്. അതിൻ്റെ പ്രത്യേകത അവിടെ കാണിച്ചേക്കാണ്. ലോകത്തിലെ ആദ്യത്തെ സംസ്കൃത ചലച്ചിത്രമാണ് ആദിശങ്കരാചാര്യ. ചർച്ചയിൽ അടുത്തതായിട്ട് വരേണ്ട പോയിന്റ് ഇതിവൃത്തമാണ്. സിനിമയുടെ ഇതിവൃത്തം എന്താണ് അവിടെ കൊടുത്തതാണ്. ഇതിവൃത്തം അഷ്ടമശതാബ്ദ്യാം ജീവിതസ്യ ഹിന്ദു ദാർശനികസ്യ അദ്വൈത സിദ്ധാന്തസ്യ സംസ്ഥാപകസ്യ ച ശങ്കരാചാര്യസ്യ ജീവനകഥായാः ആധാരേണ ഏതത് ചലച്ചിത്രം നിർമ്മിതം അസ്തി. എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഹൈന്ദവ തത്വചിന്തകനും അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവുമായ ശങ്കരാചാര്യരുടെ ജീവിതകഥയെ ആസ്പദമാക്കിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് അവിടെ കൊടുത്തിട്ടാണ്. ഈ സിനിമയുടെ ഇതിവൃത്തം എന്താണെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത കാര്യം ഇതിൻ്റെ ഡയറക്ടർ. ഓരോ സിനിമയുടെ നമ്മൾ ഇതുപോലെ ചെയ്യണം. ആരാണ് സംവിധായകൻ? നിദേശകഹ എന്ന് പറയും. ജി വി അയ്യറാണ് സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് ചർച്ച ചെയ്യേണ്ടത് അഭിനേതാരഹ, ആരൊക്കെ അഭിനയിച്ചു അതിനകത്ത്? Sarvadaman Banerjee, Srinivas Prabhu, Bharat Bhushan, G V Iyer. Sarvadaman Banerjee, Srinivasa Prabhu, Bharat Bhushan, G V Iyer തുടങ്ങിയവരാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട വേഷം ചെയ്തത്. ശ്രീനിവ ജി വി അയ്യർ അതിൽ നാരദ മഹർഷിയുടെ വേഷമാണ് ചെയ്തത്. അപ്പോൾ അടുത്ത ചർച്ചാസൂചകമായ അഭിനേതാരഹ, അത് അഭിനേതാക്കളുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി പുരസ്കാരങ്ങളാണ്. ഈ സിനിമയ്ക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ ഏതൊക്കെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം, മികച്ച ചലച്ചിത്രം, മികച്ച തിരക്കഥ, മികച്ച ഛായാഗ്രഹണം, മികച്ച ശബ്ദലേഖനം എന്നീ നാല് അവാർഡ് ഈ ചിത്രത്തിന് കിട്ടി. ഇവിടെ സംസ്കൃതത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ത്രശിത്യ അധിക നവശതോത്തര സഹസ്രതമേ വർഷേ രാഷ്ട്രീയ ചലച്ചിത്ര പുരസ്കാരെ സർവോത്തമ ചലച്ചിത്രം, സർവോത്തമ പട്ടുകഥ, സർവോത്തമ ഛായാഗ്രഹണം, സർവോത്തമ ശബ്ദലേഖനം ഇത്യാദി പുരസ്കാരാഹ പ്രാപ്താഹ. ഇത്രയും അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ദേശീയ ചലച്ചിത്ര പുരസ്കാരം എന്ന് പറഞ്ഞാലും ശരിയാണ്. ഇങ്ങനെ സംസ്കൃത ചലച്ചിത്രങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് വേണം നമ്മളതിൻ്റെ പോയിന്റുകളായിട്ട് എഴുതാൻ. അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ഇറക്കുന്നുണ്ട്. ഇതിലല്ലെങ്കിൽ തീരില്ല, അതുപോലെ അത്ര ലെങ്തായി പോകും. അതുകൊണ്ട് ഈ പ്രവർത്തനം ഇത്തരത്തിൽ ചെയ്യണമെന്നൊരു മാതൃക കാണിച്ചുകൊണ്ട് ഈ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. ശബ്ദകോശം നിരീക്ഷ്യ നൂതന പദാനാം അർത്ഥം ടിപ്പണി പുസ്തകേ ലിഖതു എന്നാണ് അടുത്ത പ്രവർത്തനം. ശബ്ദകോശം നോക്കിയിട്ട് പുതിയ പദങ്ങളുടെ അർത്ഥങ്ങൾ നോട്ട് ബുക്കിലേക്ക് എഴുതാനാണ് മാതൃക കൊടുത്തിട്ടുണ്ട്. മാനവഃ മനുഷ്യഃ, കൈരളി മലയാളം, പേജ് നമ്പർ തൊണ്ണൂറ്റി മൂന്നിൽ ശബ്ദകോശം കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് അറിയാത്ത വാക്കുകളുടെ അർത്ഥങ്ങൾ നോട്ട് ബുക്കിലേക്ക് എഴുതാനാണ് പ്രവർത്തനം. അത് ആ രീതിയിൽ ചെയ്യുക. അടുത്ത പ്രവർത്തനം നോക്കൂ. സൂചനാനുസാരം ചലച്ചിത്ര സംബന്ധിനഃ പ്രശ്നാൻ നിർമ്മീയ ഉത്തരാണി വിലിഖ്യ അവതാരയന്തു. സൂചനയ്ക്ക് സൂചന പോലെ തന്നെ താഴെ താഴെ സൂചന കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചലച്ചിത്ര സംബന്ധമായ ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ഉത്തരങ്ങൾ വിലി എഴുതി അവതരിപ്പിക്കാനാണ് പറയുന്നത്.
ഉദാഹരണം നോക്കൂ, യഥാന്ന് കൊടുത്തിട്ടുണ്ട്. ഭാരതീയ ചലച്ചിത്രസ്യ പിതാ കഹ. ഭാരതീയ ചലച്ചിത്രത്തിൻ്റെ പിതാവ് ആരാണ്? ദാദാ സാഹിബ് ഫാൽക്കെ എന്ന് ഉത്തരം. പ്രഥമ കൈരളി ചലച്ചിത്രം കിം? ആദ്യത്തെ മലയാള ചലച്ചിത്രം ഏതാണ്? വിഗതകുമാരൻ എന്ന രണ്ട് മാതൃക അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഈ എക്സാമ്പിൾ പോലെ തന്നെ ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അവതരിപ്പിക്കാനാണ് പറയുന്നത്. നമുക്കൊന്ന് നോക്കാം എങ്ങനെ വരുമെന്ന്. പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ഒന്നും രണ്ടും ചോദ്യങ്ങൾ ഞാൻ എഴുതിയിട്ടില്ല. അടുത്ത ചോദ്യം മൂന്നാമതായിട്ട്, അതായത് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ പുസ്തകത്തിലുള്ളതുകൊണ്ട് മൂന്നാമത്തെ ചോദ്യമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വിഗതകുമാരൻ ഇതി പ്രഥമ കൈരളി ചലച്ചിത്രസ്യ നിർദ്ദേശകഃ കഹ. വിഗതകുമാരൻ എന്ന ആദ്യത്തെ മലയാള സിനിമയുടെ നിദേശകഃ, ഡയറക്ടർ ആരാന്നാണ് ചോദ്യം. ഉത്തരം ജെ സി ദാനിയേൽ. അടുത്തത് പ്രഥമ കൈരളി ചലച്ചിത്രസ്യ പിതാ കഹ. ആദ്യ മലയാള സിനിമയുടെ പിതാവ് ആരാണ്? ജെ സി ദാനിയേൽ തന്നെയാണ്. വിഗതകുമാരനാണല്ലോ ആദ്യത്തെ മലയാള സിനിമ. അങ്ങനെ ജെ സി ദാനിയേൽ തന്നെയാണ് അതിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. പ്രഥമം സംസ്കൃത ചലച്ചിത്രം കിം? ആദ്യത്തെ സംസ്കൃത സിനിമ ഏതാണ്? ഉത്തരം ആദിശങ്കരാചാര്യ. പ്രഥമ സംസ്കൃത ചലച്ചിത്രസ്യ നിദേശകഃ കഹ. ആദ്യത്തെ സംസ്കൃത സിനിമയുടെ നിദേശകഃ, ഡയറക്ടർ ആരാണ്? ജി വി അയ്യരാണ് ഉത്തരം. ആദിശങ്കരാചാര്യ ഇതി സംസ്കൃത ചലച്ചിത്രസ്യ ഇതിവൃത്തം കിം? ആദിശങ്കരാചാര്യ എന്ന ആദ്യത്തെ സംസ്കൃത സിനിമയുടെ ഇതിവൃത്തം, അതിലെ കഥ എന്താണ്? ശങ്കരാചാര്യസ്യ ജീവനചരിതം. ശങ്കരാചാര്യൻ്റെ ജീവ ജീവിതചരിത്രമാണ് അതിൻ്റെ ഉള്ളടക്കം. കേചന സംസ്കൃത ചലച്ചിത്രാണാം നാമാനി വദതു. അവിടെ പുസ്തകത്തിൽ കുറേ സംസ്കൃത ചലച്ചിത്രങ്ങളെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട്, ഉത്തരമായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഉത്തരം ഭഗവത്ഗീത, പ്രിയമാനസം, ഇഷ്ടിഹി, മധുരസ്മിതം, തയാ പ്രതികൃതിഹി. ഇതേ ചാനലിൽ തന്നെ സംസ്കൃത സിനിമകളെക്കുറിച്ചൊരു വീഡിയോ ഇടുന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ. അതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഈ സംസ്കൃത സിനിമകളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. പേജ് നമ്പർ തൊണ്ണൂറ്റി ഒന്നിൽ കാണുന്ന ലാസ്റ്റ് പ്രവർത്തനം ഹ്രസ്വ ചലച്ചിത്രം നിർമാതു അവതാരയതു ച. ഒരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കൂ, അത് അവതരിപ്പിക്കൂ എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനുശേഷം വേണം ഒരു ഷോർട്ട് ഫിലിമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അത് ചെയ്യേണ്ട ഘട്ടങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടീച്ചേഴ്സിനുള്ള ഹാൻഡ് ബുക്കിൽ അത് വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. വിവിധ സംസ്കൃത ഹ്രസ്വ ചലച്ചിത്രാണി പ്രദർശയതി. ആദ്യം നമ്മൾ കുറച്ച് സംസ്കൃതത്തിലുള്ള ഷോർട്ട് ഫിലിമുകൾ കാണിച്ചു കൊടുക്കുക. ഈ ചാനലിൽ തന്നെ മിത്രം എന്ന് പറയുന്നൊരു ഷോർട്ട് ഫിലിം, സ്റ്റേറ്റിലെ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ മിത്രം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ഈ ചാനലിലുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കത് കാണാം. അതുപോലെയുള്ള ധാരാളം സംസ്കൃത ഷോർട്ട് ഫിലിമുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം, കുറച്ച് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിം കാണിക്കുക. എന്നിട്ട് ഇഷ്ട ചലച്ചിത്രം അധികൃത്യ കാംശ്ചന പ്രശ്നാൻ പൃച്ഛ പൃച്ഛതി. ഇഷ്ട സിനിമയെക്കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഹ്രസ്വ ചലച്ചിത്രം ഇഷ്ടവന്തഃ വ, ഷോർട്ട് ഫിലിംസ് ഇഷ്ടമാണോ? അസ്യ പ്രമേയം അവഗതവന്തഃ വ, ഇതിൻ്റെ പ്രമേയം മനസ്സിലായോ? ചലച്ചിത്രം ഹ്രസ്വ ചലച്ചിത്രയോഃ മധ്യേ ഭേദഃ കഃ, ചലച്ചിത്ര ഹ്രസ്വ ചലച്ചിത്രയോഃ മധ്യേ ഭേദഃ കഃ. അതായത് സിനിമകൾക്കും ഷോർട്ട് ഫിലിമുകൾക്കും തമ്മിലുള്ള എന്താണ് വ്യത്യാസം എന്താണ്? ഇങ്ങനെ ചർച്ച, ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിച്ച് ചർച്ച നടത്തിയതിനു ശേഷം അധ്യാപക അതൊന്ന് ക്രോഡീകരിക്കണം. അധ്യാപിക നൂതന ഹ്രസ്വ ചലച്ചിത്ര നിർമ്മാണ സമയേ ശ്രദ്ധേയാൻ അംശാൻ അഭി സൂചയതി. പുതിയൊരു ഷോർട്ട് ഫിലിം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കുന്നു. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്? വിഷയ സ്വീകാരഃ, എന്ത് വിഷയത്തെക്കുറിച്ചാണ് എടുക്കേണ്ട വിഷയം ഏതാണ്? പട്കഥാരചന, അതിൻ്റെ ഒരു തിരക്കഥ എഴുതണം. കഥാപാത്ര ചയനം, ആരൊക്കെ അഭിനയിക്കണമെന്ന അഭിനേതാക്കളെ തിരഞ്ഞെടുക്കണം, കുട്ടികളെ തന്നെയാണ് എടുക്കേണ്ടത്. ഛായാഗ്രഹണം, അതെങ്ങനെ എന്താണ് ക്യാമറയിലേക്ക് പകർത്തണം. അടുത്തത് സംശോധനം, ഒന്നുകൂടി എല്ലാം വിശദമായിട്ട് പരിശോധിക്കുക. അതിനുശേഷം അനന്തര ഹ്രസ്വ ചലച്ചിത്രം നിർമ്മീയ അവതാരയതി. ഇതെല്ലാം പരിഗണിച്ചിട്ട് അവസാനം ഒരു ഷോർട്ട് ഫിലിം എടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് ചെയ്യാനുണ്ട്. നല്ലൊരു വിഷയം എടുക്കണം, അതിൻ്റെ ഒരു എന്താണ് പട്കഥ എഴുതണം, ചിലപ്പോൾ റഫായിട്ട് എഴുതേണ്ടി വരും, പിന്നീട് നല്ലൊരു തിരക്കഥയാക്കി മാറ്റണം. അതിന് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കണം. ഛായ അത് സ്ക്രീനിൽ ക്യാമറയിലോ അല്ലെങ്കിൽ വീഡിയോ എന്താണ് വീഡിയോ ക്യാമറയിലേക്ക് പകർത്തണം. അത് എന്നിട്ട് കട്ട് ചെയ്ത് കൃത്യമായിട്ട് എല്ലാം നോക്കി ചെക്ക് ചെയ്തിട്ട് ഫൈനലായിട്ട് ചെയ്യുകയും ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ എന്ത് ഹ്രസ്വ ചലച്ചിത്രത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഘട്ടങ്ങൾ. അത് മൂല്യനിർണ്ണയം ചെയ്യുന്ന സഹായിക്കുന്ന അംശങ്ങൾ പറയുന്നുണ്ട്. ഭാഗഭാഗിത്വം, കുട്ടികളുടെ അതിനകത്തെ എത്ര പേര് അതിനകത്ത് പങ്കെടുത്തു, അല്ലെങ്കിൽ അവരുടെ എങ്ങനെയാണ് അവരുടെ ആ പങ്കാളിത്തം എങ്ങനെയാണ്, അവതരണ ശൈലി എങ്ങനെയാണ് അത് അവതരിപ്പിച്ചത്, വിഷയ സ്വീകാരഹ, അവരുടെ വിഷയം ഏതാണ്, ഇതെല്ലാം പരിഗണിച്ച് വേണം ഈ ഷോർട്ട് ഫിലിമിന് ഒരു മൂല്യനിർണ്ണയം നടത്തുവാനായിട്ട്. ഇത്രയും കാര്യങ്ങളാണ് ഷോർട്ട് ഫിലിമുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പഠന പ്രവർത്തനങ്ങൾ ഇങ്ങനെ അവസാനിക്കുകയാണ്. തൊണ്ണൂറ്റി രണ്ടാം പേജിൽ ദിനദർശിക, നമ്മുടെ ആദ്യം തന്നെ ഒരു പ്രവർത്തനം ഞാൻ പറഞ്ഞല്ലോ, പഠന പ്രവർത്തനത്തിൽ വരേണ്ട പ്രവർത്തനമാണെന്ന് പറഞ്ഞല്ലോ. ദിനദർശികാം ദൃഷ്ടോ വാസരാണ നാമാനി വദതു ലിഖതു, അതിന് സഹായിക്കുന്ന ഒരു ദിനദർശിക ഫെബ്രുവരി മാസത്തെ കലണ്ടർ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് ആഴ്ചകളുടെ പേരുകൾ എഴുതാൻ സാധിക്കും. ഈ ചാനലിൽ തന്നെ വാസരങ്ങളുടെ പേരുള്ള മനോഹരമായൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് നോക്കി എളുപ്പത്തിൽ പഠിക്കാൻ പറ്റിയ ഒരു ഗാനമാണത്. ഇവിടെ അധികദാഹ അംശ അംശാഹ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തിരിച്ച് കുട്ടികൾ പഠിക്കേണ്ട അംശങ്ങൾ എന്തൊക്കെയാണെന്ന്. സംസ്കൃത ചലച്ചിത്രാണി അധികൃത്യ ചർച്ചാമകരോത്, സംസ്കൃത ചലച്ചിത്രങ്ങളെക്കുറിച്ച് ചർച്ച നടത്തി. വിലിഖ്യ അവതാരയതിച്ച, എന്നിട്ട് അവർ എഴുതി അവതരിപ്പിച്ചു. ശബ്ദകോശം നിരീക്ഷ്യ നൂതന പദാനാം അർത്ഥം അലിഖത്, ശബ്ദകോശം നോക്കിയിട്ട് നൂതന പദങ്ങളുടെ അർത്ഥം എഴുതി. പ്രശ്നോത്തര നിർമ്മാണം അവകരോത്, നമ്മുടെ ചലച്ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാക്കി.
ഹ്രസ്വ ചലച്ചിത്രസ്യ നിർമ്മാണം അകരോത്, ഷോർട്ട് ഫിലിം ഉണ്ടാക്കി നിർമ്മിച്ചു. അസ് ധാതോഹോ ലങ് പ്രഥമ പുരുഷ രൂപാണി അവതത്. അസ് ധാതുവിൻ്റെ ലങ് പ്രഥമ പുരുഷ രൂപം അവർ പറയണം. അപ്പോൾ അത് താഴെ കൊടുത്തേണ്ട്, അനുബന്ധത്തിൽ കൊടുത്തേണ്ട്. കൂടാതെ വാസരാണ നാമാനി അവതത്, വാസരങ്ങളുടെ പേരുകൾ പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് കുട്ടികൾ ഈ പാഠത്തിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ അനുബന്ധത്തിൽ സൂചിപ്പിച്ച പോലെ അസ് ധാതുവിൻ്റെ ലങ് പ്രഥമ പുരുഷ രൂപം താഴെ തൊണ്ണൂറ്റി രണ്ടാം പേജിൻ്റെ ഏറ്റവും അവസാനം കൊടുത്തിട്ടുണ്ട്. അസ് ധാതുഹു പരസ്മൈപതി ലങ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. അപ്പോൾ പ്രഥമ പുരുഷൻ ആസീദ്, ആസ്താം, ആസൻ എന്നാണ് കൃത്യമായിട്ട് ഏകവചനം, ദ്വിവചനം, ബഹുവചനം. ആസീദ്, ആസ്താം, ആസൻ പ്രഥമ പുരുഷന്റെ രൂപം. മധ്യമ പുരുഷൻ ആസീഹി, ആസ്തം, ആസ്ത എന്നാണ്. ഉത്തമ പുരുഷന്റെ രൂപം വരുന്നത് ആസം, ആസ്വ, ആസ്മ എന്നാണ്. ഇങ്ങനെ ആ രൂപം കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കുട്ടികൾ ബൈ ഹേർട്ട് ചെയ്ത് പഠിക്കണം. കൂടാതെ പേജ് നമ്പർ തൊണ്ണൂറ്റി മൂന്നില് അമരകോശമായിട്ട് അവസാനം ഒരു നീലക്കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. പിത എന്ന വാക്കിൻ്റെ അമരകോശം താതഹ ജനകഹ പിത, താതസ്തു ജനകഹ പിത എന്ന അമരകോശം കൊടുത്തിട്ട് താതഹ ജനകഹ പിത എന്ന് പിരിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. അതും കൂടി പഠിക്കുക. ഏറ്റവും ഒടുവിലായി തൊണ്ണൂറ്റി നാലാമത്തെ പേജിൽ ലിങ്ക് ആക്ടിവിറ്റി, അടുത്ത പാഠത്തിലേക്കുള്ള ലിങ്ക് ആക്ടിവിറ്റി. സംസ്കൃത ചലച്ചിത്രാണി പശ്യതു തേഷാം ചലച്ചിത്രാണാം വൈശിഷ്ട്യം അധികൃത്യ ചർച്ചാം കരോതു. സംസ്കൃത സിനിമകൾ കാണൂ, എന്നിട്ട് ആ സിനിമകളുടെ വൈശിഷ്ട്യം, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ച നടത്താൻ പറയുന്നുണ്ട്. സൂചനകൾ കൊടുത്തേണ്ടത് ആരാണ് ഡയറക്ടർമാർ, ആരൊക്കെയാണ് അഭിനയിച്ചിട്ടുള്ളത്, ഗായകരാരൊക്കെയാണ്, ഗാ ഗാനരചയിതാക്കൾ ആരൊക്കെയാണ്, വിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ, അത് അടുത്ത പാഠവുമായി ബന്ധപ്പെട്ട ലിങ്ക് ആക്ടിവിറ്റി ആയതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ച പോലെ ഈ പാഠവുമായി ബന്ധപ്പെട്ട വാസരങ്ങളുടെ നാമം, അതുപോലെ ചലച്ചിത്രങ്ങളെ സംബന്ധിച്ചുള്ള സ്പെഷ്യൽ വീഡിയോ എല്ലാം ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ആശയങ്ങളൊക്കെ അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you, ധന്യവാദം.